ഏപ്രിൽ 23-ന് പത്താമുദയ മഹോത്സവം, കല്ലേലി ആദിത്യ പൊങ്കാല. വിഷുക്കണി ദർശനത്തോടെ തുടങ്ങിയ കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലെ മഹോത്സവത്തിന്റെ 10-ാം ഉത്സവം പത്താമുദയമായി ഏപ്രിൽ 23-ന് ആഘോഷിക്കും. കല്ലേലി ആദിത്യ പൊങ്കാല രാവിലെ 9 മണി മുതൽ നടക്കും. മല ഉണർത്തൽ, കാവുണർത്തൽ, കാവ് ആചാര അനുഷ്ഠാനം, താമ്പൂല സമർപ്പണം, മലയ്ക്ക് കരിക്ക് പടേനി, മഞ്ഞൾപ്പറ, നാണയപ്പറ, നെൽപ്പറ, അടയ്ക്കാപ്പറ, അവിൽപ്പറ, മലർപ്പറ, കുരുമുളകുപറ, അൻപൊലി, നാളികേരപ്പറ, അരിപ്പറ എന്നിവ 999 മലക്കൊടിക്ക് മുന്നിൽ സമർപ്പണം ചെയ്യും. ഒൻപതാം ഉത്സവ ദിനമായ ഏപ്രിൽ 22-ന് തിങ്കളാഴ്ച പതിവ് പൂജകൾക്ക് പുറമെ രാവിലെ 7-ന് മലയ്ക്ക് കരിക്ക് പടേനി, തുടർന്ന് ഒൻപതാം മഹോത്സവം എം എസ് അരുൺകുമാർ എംഎൽഎ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യും. 9-ന് സമൂഹ സദ്യ, 10-ന് കല്ലേലി അമ്മൂമ്മ പൂജ, 10:30-ന് ഊട്ടുപൂജ, വൈകിട്ട് 6:30-ന് 41 തൃപ്പടി പൂജ, ദീപാരാധന, ദീപക്കാഴ്ച, ചെണ്ടമേളം, ചരിത്ര പുരാതനമായ കുംഭപ്പാട്ട്, രാത്രി 7 മുതൽ തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, 8-ന് നൃത്തനാടകം, 11-ന് ഫോക്ക് ഡാൻസ്, 12-ന് കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ ചരിത്ര സംഗീത നൃത്തനാടകം കല്ലേലിക്കാവിലെ ഊരാളി അപ്പൂപ്പൻ, തുടർന്ന് നാടൻ പാട്ടും കളിയരങ്ങും. പത്താമുദയ ഉത്സവ ദിനമായ ഏപ്രിൽ 23 ചൊവ്വാഴ്ച പുലർച്ചെ 4-ന് മലയുണർത്തൽ, കാവുണർത്തൽ, കാവ് ആചാരങ്ങൾ, 41 തൃപ്പടി പൂജ, താമ്പൂല സമർപ്പണം, 999 മലക്കൊടി ദർശനം രാവിലെ 7 മുതൽ പത്താമുദയ വലിയ പടേനി, 8:30-ന് ഉപസ്വരൂപ പൂജകൾ, വാനര ഊട്ട്, മീനൂട്ട്, പ്രഭാത പൂജ, കല്ലേലി അമ്മൂമ്മ പൂജ, കല്ലേലി അപ്പൂപ്പൻ പൂജ, പുഷ്പാഭിഷേകം. രാവിലെ 9-ന് കല്ലേലി ആദിത്യ പൊങ്കാലയ്ക്ക് സിനിമാ സീരിയൽ താരം നിഷ സാരംഗ്, Pathanamthitta ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ രാജി പി രാജപ്പൻ, പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തക ഡോക്ടർ എം എസ് സുനിൽ എന്നിവർ ഭദ്രദീപം തെളിയിക്കും. 10 മണി മുതൽ സമൂഹ സദ്യ, 10:30 മുതൽ കല്ലേലി ആദിത്യ പൊങ്കാല നിവേദ്യം, 999 മലക്കൊടി എഴുന്നള്ളത്ത്, ആനയൂട്ട്. രാവിലെ 11-ന് കല്ലേലി സാംസ്കാരിക സദസ്സ് കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. കാവ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശാന്തകുമാർ അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി സലീം കുമാർ കല്ലേലി സ്വാഗതം പറയും.
പത്താമുദയ ജന്മവാർഷിക സംഗമം ആന്റോ ആന്റണി എംപിയും കാവുകളുടെ സംഗമം റാന്നി DFO P K. Jayakumar ശർമ്മയും കല്ലേലി മതമൈത്രി സംഗമം ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ഊരാളി സംഗമം Pathanamthitta ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്ററും ഗോത്രസംഗമം KSEB retired executive engineer B ഹരികുമാറും ഉദ്ഘാടനം ചെയ്യും. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മതവിഭാഗങ്ങളിലെ വിശിഷ്ട വ്യക്തികൾ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. വിദ്യാഭ്യാസ, കലാ, കായിക, സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തികളെ ആദരിക്കും. 11:30-ന് ഊട്ടുപൂജ, ഉച്ചയ്ക്ക് 12-ന് ഗാനമേള, വൈകിട്ട് 3-ന് ഭജൻസ്, 4-ന് കോൽക്കളി, 6-ന് 41 തൃപ്പടി പൂജ, 6:30-ന് അച്ചൻകോവിൽ ആറ്റിൽ കല്ലേലി വിളക്ക് തെളിയിക്കൽ, 7-ന് ദീപാരാധന, ദീപക്കാഴ്ച, ചെണ്ടമേളം, പത്താമുദയ ഊട്ട്, രാത്രി 7:30-ന് തിരുവാതിര, കൈകൊട്ടിക്കളി, രാത്രി 8:30-ന് നൃത്തസന്ധ്യ, രാത്രി 10-ന് കുംഭപ്പാട്ട്, പാട്ടും കളിയും, ഭാരതക്കളി, പടയണിക്കളി, തലയാട്ടം കളി എന്നിവ നടക്കുമെന്ന് കാവ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CV Shantakumar അറിയിച്ചു. News bureau, Konni.